ഇത് രണ്ടും ഒരാള് പറഞ്ഞിരിക്കുകയാണ്. അതേ, ഒരെണ്ണം, ഒരെണ്ണം.
ബില്ലെടുത്ത് കൊടുക്കും, ബില്ലെടുത്ത് കൊടുക്കും.
40 രൂപ, 40 രൂപ.
അജിത്ത്, അജിത്ത് 40.
ഉറപ്പിക്കുമ്പോൾ പറഞ്ഞേക്കാന്നേ ആരാന്ന്.
അല്ല, അത് പറയാ, അങ്ങനെ പറയാം.
40 രൂപ ഒരു തരം, 40 രൂപ രണ്ട് തരം, 40 രൂപ മൂന്ന് തരം.
അടുത്തത് 40 രൂപ അജിത്ത്. പണി തീർക്കട്ടെ, അടുത്ത പണി തീർക്കട്ടെ.
ആ, 40 രൂപ വില. 40 രൂപ, 40 രൂപ ഒരു തരം, 40 രൂപ രണ്ട്, മൂന്ന്, രണ്ട് തരം, മൂന്ന് തരം.
വേറാരും വിളിക്കണില്ലേ?
അതെ, 15 രൂപ. ഇനി അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
അങ്ങോട്ട് മാറിയിട്ടാണ്.
ഇനി ബംഗാളിക്കാരാരെങ്കിലും ഉണ്ടോ? കരിക്ക്, കരിക്ക്.
നാല്.
അതാ ബംഗാളിയല്ലല്ലോ.
നാലും രണ്ട് ആറ് കരിക്കുണ്ട്, ആറ് കരിക്ക്. 30 രൂപ വരാ, 30 രൂപ വരാ. കരിക്ക് 30 രൂപ വരാ.
നാലാറെണ്ണം.
35, 35, 35 രൂപ, 35, 35 രൂപ ഒരു തരം, 35 രൂപ രണ്ട് തരം. ഉറപ്പിക്കാൻ പോകുന്നു. 35 രൂപ മൂന്ന് തരം. കരിക്ക് 35 രൂപ മൂന്ന് തരം. ഇത് അടയ്ക്ക, അടയ്ക്ക 40 രൂപ. ദേ, ദേ.
ഈ പുറത്തുനിന്ന് വിളിച്ചു പോകാന് വേലം മാറട്ടെ. അകത്ത് പിന്നെ കയറാം.
40 രൂപ വരാ.
അതവരെ അകത്തുനിന്ന് വിളിക്കും ആദ്യമേ. അകത്തെ പുറത്തെ വെയിൽ കിടക്കുന്നത്.
ഇല്ലെന്നേ, വെയിൽ ഇനിയും വന്നോണ്ടിരിക്കുവുള്ളൂ.
ആ, അതുകൊണ്ട് ഇവിടുത്തെ തീർത്തിട്ട് അകത്ത് കയറാം.
ആ, അത്രേന്നെ. തീർന്നിട്ടാട്ടെ. ആ,
സുമേഷ്, ലാസ്റ്റ് എടുക്കാടാ. അത് നമുക്ക് താഴത്തേക്ക് ഇടാം. ലാസ്റ്റ് എടുക്കാം.
തരം. പഴുക്ക 40 രൂപ രണ്ട് തരം, 40 രൂപ മൂന്ന് തരം. ആ, ഇത് വീണ്ടും 40 രൂപ വില. 40 രൂപ, 40 രൂപ വില ഒരു തരം, 40 രൂപ രണ്ട് തരം. ഉറപ്പിക്കാൻ പോകുന്നത് 40 രൂപ മൂന്ന് തരം. അതും ശരി തന്നെ. ആ, ആ. ഇത് പഴുക്ക 40 രൂപ. ഇത് അടുത്ത ഇത്.
എല്ലാവരും കയറുവാ?
41 അടയ്ക്ക വിളിച്ചിരിക്കുക 40.
കേറുമല്ലോ. ഞാൻ പറയണ്ട.
ഇനി ഇങ്ങോട്ട് ഇറങ്ങും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് കയറാം.
ഇത് 40 രൂപ, അടുത്തത് 40 രൂപ. ഒരു തരം, രണ്ട് തരം, മൂന്ന് തരം. വെയിലാ, വെയിലാ മാറിക്കോട്ടെ.